ഹലോ ഹായ്, ഞാൻ KHALiD OC. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മലയും നിങ്ങൾ ഈ കാണുന്ന പുഴയുമൊക്കെ നിങ്ങൾക്ക് സുപരിചിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു പ്രളയമുണ്ടായ സമയത്ത് കർണാടക ഷിരൂരിനടുത്ത് കാർവാർ എന്ന സ്ഥലത്ത് നമുക്ക് ഈ കാണുന്ന പുഴയാണ് ഗംഗാവാലി പുഴ. ഈ പുഴയിലേക്കായിരുന്നു നമ്മുടെ അർജുൻ അർജുൻ്റെ ലോറി തെറിച്ചു വീണ് അർജുൻ മരണപ്പെടുകയുണ്ടായി. ആ പുഴയുടെ ആ അറ്റത്ത് നിൽക്കുന്ന വീട് വരെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം അന്ന് ഇടിഞ്ഞ മലയുടെ മണ്ണിൻ്റെ കല്ലിൻ്റെ ശക്തി കൊണ്ട് മണ്ണ് വരെ അവിടേക്ക് അടിഞ്ഞുകൂടുകയും അറ്റത്തുണ്ടായിരുന്ന വീട് വരെ പൊളിഞ്ഞു പോയതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ഭയങ്കര വീതി കൂടിയൊരു പുഴയാണ് ഗംഗാവാലി പുഴ. ഇന്ന് ഇവിടെ വെള്ളം കുറച്ച് വലിഞ്ഞിട്ടുണ്ട്, ചെറിയ ചാറ്റൽ മഴയുമുണ്ട്. ഞാൻ കർണാടകയിലേക്ക് പോകുന്ന യാത്ര മധ്യേ ഈ സ്ഥലമൊന്ന് കണ്ടപ്പോൾ പകച്ചുപോയി. ഈ മലയാണ് അർജുനെ മരണത്തിലേക്ക് ഇടയാക്കിയ ഈ അപകടം. ഈ മലയിൽ നിന്നും വന്ന കൂറ്റൻ പാറകളും മണ്ണും ആയിരുന്നു അർജുൻ്റെ ലോറിയെ തള്ളി ഈ ഗംഗാവാലി പുഴയിലേക്ക് മറിച്ചിട്ടത്. അതിനുശേഷം നമ്മൾ ചാനലിലൂടെയൊക്കെ ഇതിൻ്റെ വാർത്തകളെല്ലാം നമ്മൾ കണ്ടിരുന്നു. എങ്കിലും ഇത് ഇതുവഴി പോകുന്ന നമ്മുടെ നാട്ടുകാരായ ലോറിക്കാരുടെയൊക്കെ സ്ഥിതി ഞാൻ ആലോചിച്ചു, വളരെ വിഷമിച്ചു. കാരണം ഇത്രയും ദുർഘടമായ സ്ഥലത്തൂടെയാണ് നമ്മുടെ നാട്ടുകാരുടെ ലോറി കടന്നു പോകുന്നത്. ഏതായിരുന്നാലും അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ.